Hi guys, welcome back to Homemade Happiness by eva. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ട്രൈ ചെയ്യാൻ പോകുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. ഈ ഒരു റെസിപ്പി നല്ല ഈസിയാണ്. ഇത് നമ്മൾ ഓട്സും മൈദയൊക്കെ കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ആദ്യം നമ്മളൊരു കപ്പ് ഓട്സ് മിക്സിയിലിട്ട് നല്ല പൊടിച്ചെടുക്കുക. എന്നിട്ട് ആ പൊടിച്ച് വെച്ച് നമ്മളൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ ഒരു കപ്പ് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെറിയ കഷ്ണം സവാള ചോപ്പ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ പെപ്പർ പൗഡറും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിൽക്ക് വെച്ചിട്ട് അത് നല്ല മിക്സ് ചെയ്തെടുക്കുക. ഇത് നമ്മൾ ദോശമാവിന്റെ ആ ഒരു കൺസിസ്റ്റൻസി എത്തണം, അതുവരെ നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണേ. അടുത്ത നമ്മളൊരു കപ്പ് ബോൺലെസ് ചിക്കനും മഞ്ഞൾപ്പൊടിയും ഉപ്പിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ടൊരു പാനിൽ നമ്മൾ അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ട് അതിലേക്ക് 1 മീഡിയം സൈസ് ഒണിയൻ ചേർത്ത് കൊടുക്കാം. പിന്നെ ഉൾവശം മാറ്റി ഒരു ചെറിയ തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കറി ലീവ്സും ചേർക്കണേ. ഇനി അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ കാശ്മീർ ചില്ലിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ പെപ്പർ പൗഡറും ആഡ് ചെയ്ത് കൊടുത്ത് ബോൺലെസ് ചിക്കനും കൂടിയിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇളക്കുക. ഇനി മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണേ. ഇനി ഒരു വലിയൊരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് ബട്ടർ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. ഇനി അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഫില്ലിങ് ആഡ് ചെയ്യുമ്പോൾ ഒരു സൈഡിൽ മാത്രമായിട്ട് ആഡ് ചെയ്യണേ. ഒരു ഭാഗം ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ മറ്റേ ഒരു പാർട്ട് വെച്ചിട്ട് അത് കവർ ചെയ്യാം.
എന്നിട്ട് നമ്മളതിന്റെ മറുവശത്ത് നമ്മൾ ബാറ്റർ ഒഴിച്ചിട്ട് അതിലേക്ക് ഫില്ലിങ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നമ്മളൊരു നാലോ അഞ്ചോ ലെയറൊക്കെ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് ഒന്നോ രണ്ടോ മുട്ടകളൊക്കെ പൊട്ടിച്ചിട്ട് അതിന്റെ മേലെ നമ്മളിങ്ങനെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കത് നമ്മൾ സ്മോൾ സ്മോൾ പീസസ് ആക്കിയിട്ട് നമുക്കത് സെർവ് ചെയ്യാനായിട്ടുണ്ട്. എൻജോയ്! നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. Thank you.